പിന്നെ ഇന്ന് മുടിയൊക്കെ വാരി സുന്ദരിയായിട്ടുണ്ടല്ലോ. പിന്നെ അപ്പോൾ ഞാൻ എന്തായാലും പോവാ. ഓക്കെ, ഞാൻ ചിലപ്പോൾ നാളെ ചിലപ്പോഴേ ഞാൻ എത്തുള്ളൂ. ഞാൻ എന്തായാലും വിളിക്കാം കേട്ടോ. നീ വാതിലടച്ച് കിടന്നോ. നീ ചുമ്മാ അവിടെ വന്ന് അമ്മയോട് വെറുതെ കച്ചറൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. ഞാൻ പോയിട്ട് വരാം. ബൈ. പിന്നെ നാളത്തേക്കുള്ള ആ പലചരക്ക് സാധനങ്ങൾ കടല ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നീ അവിടെ പോയാൽ മതി. ഓരോ സ്ഥലത്ത് പോവല്ലേ.
ഓ.
ഓക്കെ, ഞാൻ വിളിക്കണ്ട് കേട്ടോ. ബൈ.
ഹലോ. ആ എടാ, നീ ഇന്ന് വരുമോ? ആ ചേട്ടൻ പോയി. ആ ആ ആ ഓക്കെ ഓക്കെ. ആ അടുക്കള വാതിൽ തുറന്നു. ശരി.
എത്ര നാളായി. നിന്റെ കാലമാണ് പോയോ? പോയി പോയി. ഇതാണോ നിന്റെ ആ കാലമാന്റെ റൂം?
ഓ.
അയാൾ എങ്ങനെയാ നിന്റെ അടുത്ത്?
എന്തോ പറയാനാ.
മാറിക്കിടക്കുമല്ലേ?
ഉം.
പിന്നെ പ്ലാനൊക്കെ എങ്ങനെ എന്തായി? നിന്റെ സ്വർണ്ണമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ?
ഉം, സ്വർണ്ണമൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
എത്ര വേഗം നമുക്കിവിടുന്ന് പോകണം. അവിടെ പോയി കഴിഞ്ഞാൽ കുട്ടി അഡപ്റ്റ് ചെയ്യുന്ന കാര്യം നോക്കണം കേട്ടോ. നമ്മൾ രണ്ടാളും പെൺകുട്ടികളായതിനെ കൊണ്ട് നമുക്കൊരു കുഞ്ഞൊക്കെ വേണ്ടേ?
വേണം.
അവിടെ പോയിട്ട് എല്ലാത്തിനും പൈസ വേണം. അതിനുള്ള നിന്നെ കല്യാണം കഴിപ്പിച്ചത്. നിന്റെ അമ്മായിമ്മ ഇനി സ്വർണ്ണം എന്താന്നൊക്കെ ചോദിക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും മുങ്ങണം. ഞാൻ അവിടെ വീടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അവിടെ പോവുക, സർട്ടിഫിക്കറ്റ് കൈ വാങ്ങിയതിന് ശേഷം ഹോസ്പിറ്റലിൽ പോവുക.
ഉം.
ഒരു കുട്ടിയും കൂടെ ആയിക്കഴിഞ്ഞാൽ ഞാനും നീ നമ്മുടെ പിള്ളേർ.